ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ dr visakh kadakkal. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് അസന ഏലാതി വെളിച്ചെണ്ണയെ പറ്റിയിട്ടാണ്. കാരണം ഈ അടുത്ത ദിവസം ഞാൻ തലനീരിറക്കത്തെ പറ്റിയിട്ടൊരു വീഡിയോ, അതായത് നമുക്ക് വില്ലും അഥവാ കൂവളത്തിൻ്റെ ഇല വെച്ചിട്ട് ഒരു കാച്ചെണ്ണ വീട്ടിൽ തയ്യാറാക്കുന്നതിനെ പറ്റി പറഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു അത് തയ്യാറാക്കാൻ സാധിക്കാത്തവർക്ക് അസനേലാതി വെളിച്ചെണ്ണ വാങ്ങിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേരും അസനേലാതി വെളിച്ചെണ്ണ എന്താണ് അതിൻ്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളെയൊക്കെ പറ്റിയിട്ട് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ അസനേലാതി വെളിച്ചെണ്ണ എന്താണ്, അതിൻ്റെ ഉപയോഗം, ഇൻഗ്രീഡിയൻസ്, എല്ലാ കാര്യങ്ങളും ഇന്നത്തെ എപ്പിസോഡിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഇത് അസന ഏലാതി വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഇത് നമുക്ക് ഒട്ടനവധി ഫാർമസികളിൽ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് ഏകദേശം ഇരുന്നൂറ് എം എല്ലിന് ഇരുന്നൂറ് രൂപ തന്നെയാണ്. ഇതിൻ്റെ റെഫറൻസ് വന്നിട്ട് സഹസ്രയോഗം എന്ന് പറയുന്ന ആയുർവേദ ഗ്രന്ഥത്തിൻ്റെ അകത്താണ് ഇതിൻ്റെ റെഫറൻസ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ അകത്ത് അസന എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് മുതലേ കാണുന്ന വേങ്ങ എന്ന് പറയുന്ന മരമാണ്. അപ്പോൾ അതിൻ്റെ വേങ്ങ കാതലും വേങ്ങ തൊലിയുമാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് അസന ആയിട്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ വേങ്ങ ഒരു പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആണ്. രണ്ടാമത് ഞാൻ ആദ്യം കൂവളത്തിൻ്റെ ഇല പറഞ്ഞില്ല, അപ്പോൾ വില്യം എന്ന് പറയുന്ന കൂവളത്തിൻ്റെ ഇല ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് നമ്മുടെ ത്രിഫല, കടുക്ക, നെല്ലിക്ക, താന്നിക്ക മൂന്ന് തരത്തിലുള്ള മരുന്നുകൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നുണ്ട്. പിന്നീട് ഏലക്കയും കുറുന്തോട്ടിയും അതുപോലെ തന്നെ ഇഞ്ചിയും ഇതിൻ്റെ ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്ന മരുന്നുകളാണ്. പിന്നീട് ചിറ്റമൃതും ഇരട്ടി മധുരവും ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആയിട്ട് വരുന്നുണ്ട്. ഒന്ന് ഇൻഫ്ലമേഷൻസും നീർക്കെട്ടുകളും ഒക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ പ്രധാനമായിട്ട് നമ്മൾ ഈ പറയുന്ന അസനേലാതി വെളിച്ചെണ്ണ ഉപയോഗിക്കുന്ന സാഹചര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന് നമുക്ക് തലനീരിറക്കം പോലുള്ള പ്രശ്നങ്ങൾ, അതായത് നമ്മൾ ഊർധ്വജത്രുഗത രോഗങ്ങളെന്ന് പറയുന്നത്, അതായത് നമ്മുടെ കഴുത്തിന് മുകളിലേക്കുള്ള രോഗങ്ങളിൽ മെയിനായിട്ട് നമുക്ക് അസന ഏലാതി വെളിച്ചെണ്ണ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അമിതമായിട്ട്, അതായത് നമുക്ക് പെട്ടെന്നുണ്ടാവുന്ന തലവേദനകൾ പോലുള്ള പ്രശ്നം, തലനീരിറക്കം പോലുള്ള പ്രശ്നം, പെടലി കഴപ്പെന്ന് പറയത്തില്ല, അപ്പോൾ ആ രീതിയിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, കഴുത്ത് കഴപ്പ്, അതുപോലെ തന്നെ സെർവിക്കൽ സ്പോണ്ടിലോസിസ് പോലുള്ള അസുഖങ്ങൾ വരുന്ന ആളുകൾക്കും കഴുത്തിലുണ്ടാവുന്ന തേയ്മാനം പോലെയും കയ്യിലേക്ക് നമുക്ക് അരിച്ചിറങ്ങുന്നത് പോലുള്ള വേദന മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ, സൈനസൈറ്റിസും വിട്ടുമാറാത്ത കഫക്കെട്ട്, മൂക്കൊലിപ്പ് മുതലായിട്ടുള്ള റെസ്പിറേറ്ററി ട്രാക്ട് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടീഷൻസിലൊക്കെ നമുക്ക് ഈ പറയുന്ന അസനേലാതി വെളിച്ചെണ്ണ നമുക്ക് വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു മരുന്നാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇൻഗ്രീഡിയൻസിൽ ഞാൻ പറയാനായിട്ട് വിട്ടുപോയ രണ്ട് മരുന്നെന്ന് പറഞ്ഞാൽ ഇത് വെളിച്ചെണ്ണയുടെ ബേസിലാണ് ഉണ്ടാക്കുന്നത്. പലരും ചോദിക്കാറുണ്ട് അസന ഏലാതി വെളിച്ചെണ്ണയാണോ അതോ അസന ഏലാതി എണ്ണയാണോ വാങ്ങാനുള്ളതെന്ന്. അപ്പോൾ അതിൻ്റെ അകത്ത് അസന ഏലാതി തൈലം എന്ന് പറയുന്ന എള്ളെണ്ണ ബേസ് ആയിട്ടുള്ള മരുന്നാണ്. അപ്പോൾ അത് വാങ്ങരുത്. അതിന് പകരമായിട്ട് വെളിച്ചെണ്ണ ബേസ് ആയിട്ടുള്ളതാണ് നമ്മൾ വാങ്ങാനുള്ളത്. വെളിച്ചെണ്ണയും കർപ്പൂരവും ഇതിൻ്റെ ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അസന ഏലാതി വെളിച്ചെണ്ണയാണ് നമ്മൾ തലയിലെ ആവശ്യങ്ങൾക്ക്, അതായത് തലയിൽ തേക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഒരു ചിലതരം സ്കിൻ ഡിസീസുകൾക്ക് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ശരീരത്തിലുണ്ടാവുന്ന ചൊറിച്ചിൽ, ഡ്രൈനെസ്, പറ്റല് പോലെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് പോലെ, അപ്പോൾ ആ ഒരു രീതിയിലുണ്ടാവുന്ന വിണ്ട് കീറലുകൾ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് അസനേലാതി വെളിച്ചെണ്ണ വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു മരുന്നാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആയുർവേദത്തിൽ പ്രധാനമായിട്ടും വാദം, പിത്തം, കഫം എന്ന് പറഞ്ഞ് മൂന്ന് തരത്തിൽ ത്രിദോഷങ്ങൾ പറയുന്നുണ്ട്. ഇതിൽ ത്രിദോഷങ്ങളായിട്ടുള്ള മൂന്നിനെയും ശമിപ്പിക്കാനായിട്ട് കഴിയുന്ന രീതിയിലുള്ളൊരു മരുന്നായിട്ടാണ് അസനേലാതി വെളിച്ചെണ്ണയെ നമ്മൾ കാണുന്നത്. അതായത് ശിരോരോഗങ്ങളുടെ കാര്യത്തിലായാലും ശരീരത്തിൽ അപ്ലൈ ചെയ്യുന്ന കാര്യത്തിലായാലും ത്രിദോഷഹരമായിട്ട് നമുക്കിത് ആക്ട് ചെയ്യുന്നൊരിതാണ്. അതുപോലെ തന്നെ നമുക്ക് കാലിൻ്റെ അടിയിലുണ്ടാവുന്ന വിണ്ട് കീറലിനും അതുപോലെ തന്നെ കാൽപാദത്തിലുണ്ടാവുന്ന ചുട്ടുനീറ്റൽ മുതലായിട്ടുള്ള കണ്ടീഷൻസിൽ ഈ എണ്ണ നമ്മൾ ചെറുതായിട്ട് ചൂടാക്കി കാലിൻ്റെ അടിഭാഗത്ത് തേക്കുന്നത് വളരെ നല്ലൊരു രീതിയാണ്. പക്ഷേ ഇത് തേച്ചതിന് ശേഷം എഴുന്നേറ്റ് നടന്നാൽ തെന്നി വീഴാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് വളരെയേറെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനുള്ളത്. ഇങ്ങനെ നമ്മളിപ്പോൾ എണ്ണ തേക്കുകയാണെങ്കിൽ തന്നെ പ്രധാനമായിട്ടും ചെയ്യാനുള്ളത്, നമ്മൾ കുളിക്കുന്നതിന് ഏകദേശം അരമണിക്കൂർ മുൻപാണ് നമ്മൾ ഈ പറയുന്ന എണ്ണ നമ്മുടെ തലയിലേക്ക് തേക്കാനുള്ളത്. തേക്കുമ്പോൾ ഇപ്പോൾ സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിയുടെ അറ്റം വരെ കംപ്ലീറ്റ് ആയിട്ട് ഈ എണ്ണ തേക്കണം എന്നില്ല. നമ്മുടെ സ്കാൽപ്പിൽ വളരെ ചെറിയ അളവിൽ നമ്മുടെ കയ്യിലേക്ക് എടുത്തതിന് ശേഷം അത് നമ്മുടെ തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തേക്കുമ്പോൾ നമ്മുടെ ഈ മുടിയുടെ ഇങ്ങനെ സൈഡിലും കൂടെ ഇറക്കി കഴുത്തിൻ്റെ താഴ്ഭാഗം വരെ ആണ്. അതായത് നമ്മുടെ ബാക്കിലൊക്കെ മുടിയുണ്ടെങ്കിൽ എവിടെയാണോ മുടി അവസാനിക്കുന്നത് അതിൻ്റെ തൊട്ട് കുറച്ചുകൂടി താഴ്ഭാഗത്തേക്ക് വേണം, ഇതുകൂടി പറ്റുന്ന രീതിയിൽ വേണം നമ്മൾ ഇത് അപ്ലൈ ചെയ്യാനുള്ളത്. അങ്ങനെ അപ്ലൈ ചെയ്ത് ഏകദേശം അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ചൂട് വെള്ളത്തിൻ്റെ അകത്ത് കുളിക്കാൻ പറ്റും. ഇനി കുളി കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ നമ്മുടെ തലയിൽ നമ്മൾ രാസ്നാദിപ്പൊടി നമ്മുടെ ഈ ഒരു ഭാഗത്തായിട്ട് അതുപോലെ തന്നെ കഴുത്തിൻ്റെ പുറകിലായിട്ടും നമ്മൾ ഓരോന്നുള്ള രാസ്നാദിപ്പൊടിയും കൂടി തേക്കുവാണെങ്കിൽ അല്ലെങ്കിൽ പുരട്ടുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇത്തരത്തിലുള്ള രോഗങ്ങൾ മാറി നിൽക്കുന്നതിന് വളരെയേറെ സഹായിക്കുന്ന ഒരു എണ്ണയാണ്. അപ്പോൾ പ്രധാനമായിട്ട് ഇത് നമുക്ക് വാങ്ങാനായിട്ട് കിട്ടുന്ന ഫാർമസികളൊന്ന് സീതാറാം ആയുർവേദയിൽ കിട്ടും, കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല, Kerala Ayurveda, A V P, S N A മുതലായിട്ടുള്ള ഒട്ടനവധി ആയുർവേദ ഫാർമസികളിൽ അസനേലാതി വെളിച്ചെണ്ണ വാങ്ങാനായിട്ട് കിട്ടും. ഒരു കമ്പനി ഞാൻ സ്പെസിഫൈ ചെയ്ത് പറയുന്നില്ല. നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ നാട്ടിൽ ഉള്ളത്, നിങ്ങളുടെ വിശ്വാസയോഗ്യമായിട്ടുള്ള കമ്പനി ഏതാണോ അതിനനുസരിച്ചിട്ടുള്ള മരുന്ന് നിങ്ങൾ വാങ്ങുക. എല്ലാ കമ്പനിക്കും ഏകദേശം സെയിം വില, ഇരുന്നൂറ് എം എല്ലിന് ഇരുന്നൂറ് രൂപ എന്നുള്ള നിലയിൽ തന്നെ നമുക്ക് വാങ്ങാൻ പറ്റും. ഒരിക്കൽ വാങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് ഏകദേശം ഒരു ഒന്നര മാസം രണ്ട് മാസം വരെ നമുക്ക് ഒരാൾക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്ന രീതിയിലാണ് ഈ എണ്ണ. ഇരുന്നൂറ് എം എൽ ആയിട്ട് വരും. നാനൂറ്റി അൻപത് എം എല്ലിൻ്റെ പാക്കിങ് കൊണ്ട് നമ്മൾ വാങ്ങുമ്പോൾ ഇരുന്നൂറ് എം എൽ വാങ്ങിയാൽ മതി. ഒരു ഒരുപാട് നാൾ തുറന്ന് വെച്ച് നമ്മൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ വാങ്ങുക. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ കമൻറ്റായിട്ടോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.